അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള VARAKKAL MAKHAM, ശംസുൽ ഉലമയുടെ VARAKKAL MAKHAM, ഇതിൻ്റെ ഉറൂസുമായി ബന്ധപ്പെട്ട് രണ്ടു ദിവസം മുന്നേ ഒരു പോസ്റ്റ് കണ്ടു. അതിൻ്റെ ബാക്കിലായിട്ട് വേറെ പോസ്റ്റ് കണ്ടു, അതിൻ്റെ ബാക്കിലായിട്ട് വേറെ പോസ്റ്റ് കണ്ടു. രണ്ടോ മൂന്നോ പോസ്റ്റുകൾ ഏകദേശം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പല ആളുകളും ചോദിക്കുകയാണ് ഇതിലേതാണ് ശരിയെന്ന്. ശരിയാണ്, അങ്ങനെ ചോദിക്കുന്നവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ പറഞ്ഞ നമുക്ക് കുറ്റം, അല്ലെങ്കിൽ പറഞ്ഞ നമ്മൾ അതിന് അപ്പുറത്തേക്ക് പറഞ്ഞു, അല്ലെങ്കിൽ മോശമായി എന്നൊക്കെ പറയുക. അതിന് ധാരാളം ആളുകളുണ്ട്, അത് ഏറ്റെടുക്കാനും ആളുകളുണ്ട്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് മിണ്ടാറില്ലായിരുന്നു. കാരണം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ, മഹാന്മാരായ നേതാക്കന്മാർ പരിഹരിക്കുമെന്നുള്ള വിശ്വാസത്തിലായിരുന്നു. പക്ഷേ എന്നാലും ചില ആളുകൾക്ക് അത് പരിഹരിക്കപ്പെടേണ്ട എന്ന ഒരു ധാർഷ്ട്യമുള്ളതുപോലെ തോന്നിപ്പോവുകയാണ് ഇതൊക്കെ കാണുമ്പോൾ. വരക്കൽ മക്കാമിന് ഒരു സമിതിയുണ്ട്. SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ സംവിധാനങ്ങൾക്കും സമിതികളുണ്ട്, ഓരോന്നിനും ഓരോരോ സമിതിയുണ്ട്. വരക്കൽ മക്കാമിന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒമ്പതിലേറെ അല്ലെങ്കിൽ പതിനൊന്നോ ആളുകളുള്ള ഒരു സമിതിയുണ്ട്. ആ സമിതി കൂടിയിട്ട് അഞ്ച് വർഷമായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എനിക്ക് കിട്ടിയ മെസ്സേജ്. ഈ എന്തിനാണ് ഒരു സമിതി ഉണ്ടാക്കുന്നത്? ഓരോന്നിനും ഓരോരോ പ്രമാണപദങ്ങളുണ്ട്. അതിലൂടെ സഞ്ചരിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, തട്ടാതെ മുട്ടാതെ പോവും. കിതാബോധി പഠിച്ച ആൾക്കാരല്ല ബഹുമാനപ്പെട്ട എല്ലാ ആളുകളും. നമ്മളെ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, തൊണ്ണൂറ് ശതമാനം എന്ന് പറയാം, ദീനുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് അവർക്കറിയാം പ്രമാണപദം തെറ്റിപ്പോയാൽ ഉണ്ടാവുന്ന അവസ്ഥകൾ. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. കൃത്യമായി അതിന് റൂട്ടുണ്ട്. ആ റൂട്ടിലൂടെ പോയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? ഇവിടെയാണ് നമ്മുടെ നിഷ്കളങ്കരായ സാധാരണക്കാർ തെരുവിൽ തല്ലുകയും തെരുവിലടിക്കുകയും. ഇപ്പോൾ നബിദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു വിഖായ പ്രവർത്തകനെ പിടിച്ചുകൊണ്ടുപോകുന്ന കണ്ടു. വിജ്ഞാനം വിനയം സേവനമാണ് നമ്മുടെ മുദ്രാവാക്യം. ദീനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, റസൂലുള്ളാഹിന്റെ മദ്ഹാണ് നമ്മൾ കൊണ്ടാടുന്നത്. എവിടെ എന്ത് ചെയ്യണമെന്ന്, എവിടെയാണ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്. ഒരു നബിദിന പരിപാടിയിൽ കയറിയിട്ട് ഒരു കോട്ടിട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ അതിന് മുതിരണമെങ്കിൽ അവൻ്റെ മൈൻഡ് എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും വയ്യ. ഒരു സാധാരണക്കാരൻ പോലും ചെയ്യാൻ പാടില്ല. നബിദിന പരിപാടിയാണത്, ആണ് നടത്തിക്കോട്ടെ, പിന്നെ വേറെ നടത്തിയ പോരെ ആവശ്യമുണ്ടെങ്കിൽ, അങ്ങേപ്പുറത്തുള്ള അല്ലെങ്കിൽ മുന്നേ നടത്തിയ പോരെ. ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെതായ മാന്യതയും അതതിൻ്റെ നിലപാടും അങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരുമയോടെ കൂടി നടത്തുക, മനസ്സിലായില്ല? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയേറെ ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയമാണ്. ഓരോന്നിനും ഓരോരോ സമിതികളുണ്ടെങ്കിൽ ആ സമിതി കൃത്യമായി കൂടുക. ആ സമിതിയുടെ തീരുമാനപ്രകാരമായിരുന്നു ആദ്യത്തെ പോസ്റ്റ് വന്നതെങ്കിൽ പിന്നീട് ഒരു പ്രശ്നമുണ്ടാകില്ല.
ഒരു സമിതി അങ്ങനെ വെക്കുക, അത് നോക്കുകുത്തിയായി നടക്കുക, പിന്നെ നമ്മൾ തീരുമാനിച്ച മാതിരി ഒന്നോ രണ്ടോ ആൾ തീരുമാനിക്കുക, അങ്ങോട്ട് മുന്നോട്ട് പോവുക. എന്നാ പിന്നെ ഇതിന് സമിതി എന്ന് പറഞ്ഞൊരു സംവിധാനം വേണ്ട സമസ്തക്ക്. ഞങ്ങൾക്കാർക്കും കുഴപ്പമില്ല, ഞങ്ങളാരും കലാപം കൂടി ഉണ്ടാക്കാനും പോണില്ല. സമസ്തന്റെ കാര്യം ഒരാൾ തീരുമാനിക്കും, എല്ലാ വിഷയങ്ങളും. മുഷാവറ വേണ്ട, നാൽപ്പത് ആൾ വേണ്ട, ഞങ്ങളൊരു കാര്യം തീരുമാനിക്കും, പോയി കണ്ട് കിട്ടുന്നത് വാങ്ങി പോന്നോളൂ, നമുക്കൊരു കുഴപ്പമില്ല. എന്നതുപോലെ തന്നെ എല്ലാ സംവിധാനവും എസ് വൈ എസ് ആണെങ്കിലും എസ് കെ എസ് എഫ് ആണെങ്കിലും എന്ത് സംഘടനയാണെങ്കിലും ഒരാളാണ് ചുമതലപ്പെടുത്തിയിട്ട് അയാളാണ് തീരുമാനിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് പണി കുറഞ്ഞു, ഞങ്ങൾക്ക് പ്രയാസമില്ല. കാരണം ഞങ്ങൾ ഈ ഒരു സമിതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമിതി കൃത്യമായി കൃത്യമായി കൂടേണ്ട സംഗതികൾ കൂടുകയും കൂടിയാലോചനകൾ നടത്തുകയും ചെയ്യണം. ഒന്നോ രണ്ടാൾ കൂടി തീരുമാനിക്കുക, എന്നിട്ട് മറ്റുള്ളവർ മുഴുവൻ നോക്കൂത്തിയായിട്ട് അല്ലെങ്കിൽ അവരെ അറിയാതെ യോഗം കൂടാതെ തീരുമാനം എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. അതിന് ബഹുമാനപ്പെട്ട മഹാന്മാരായ സമുന്നതരായ നേതാക്കന്മാർ ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മഹാന്മാരായ നേതാക്കന്മാർ സമിതി ഉണ്ടാക്കാതിരിക്കുക, ഇന്ന ആളെ ഏൽപ്പിച്ചിരിക്കണമെന്ന് പറയാം. എന്നാൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തം എല്ലാം ഖൈറും ഷെറും മൂപ്പരിക്കാനായി. ഇത് സമിതി ഉണ്ടാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ആളുകൾക്ക് തന്നെയായി സമിതി ഉണ്ടാക്കുകയും ചെയ്യുക. അടികൊള്ളാൻ ചണ്ടിയും കാശ് വാങ്ങാൻ മാരാരും എന്ന് പറഞ്ഞ കോലത്തിലായാൽ തെറ്റുകൾ വരുമ്പം സമിതിക്ക് എന്നാലും പരിപാടികൾ നടത്താൻ സ്വന്തം തീരുമാനപ്രകാരം നടത്തുകയും ചെയ്യുക. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഞങ്ങളെപ്പോലത്തെ ആളുകൾ പറയുന്നത്. പറയുന്ന ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഓരോന്നിനും ഓരോ മാനദണ്ഡങ്ങളുണ്ട്. അത് കൃത്യമായി പാലിച്ചാൽ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആരും സോഷ്യൽ മീഡിയ തല്ലൂല, ആരും തെരുവ് തല്ലൂല. നമ്മുടെ പ്രവർത്തകന്മാരാണ് തല്ലുന്നത് എന്ന് ഓർക്കണം. ദീനിൻ്റെ പേരിലാണെന്ന് കൂടി ഓർക്കണം. അള്ളാഹു കാക്കട്ടെ. ഉത്തരവാദികൾ ആരാണെന്നൊന്നും ഞാൻ പറയണില്ല, എല്ലാവരും ഉത്തരവാദികളാണ്. ആരായിരുന്നാലും ശരി, ചെറിയവനായിരുന്നാലും വലിയവനായിരുന്നാലും ഉത്തരവാദിയാണ്. നാളെ അള്ളാഹിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സതുദ്ദേശത്തോടു കൂടിയാണ് എൻ്റെ ഓരോ സംസാരവും. ദീനം നിലനിൽക്കണം വേണ്ടി, SAMASTHA നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. കാരണം നമുക്കോരോരോ ഐക്യങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉണ്ട്, ഓരോരോ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് പോയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.